നമസ്കാരം, നൗഷറാണ് കേട്ടോ. അപ്പോൾ അതാണ്ട് നമ്മുടെ നോസ കൂളിനും നോസ ഫ്രഷിനും ഒത്തിരി ഓർഡറാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ശരിക്കും നമുക്ക് തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദി ആദ്യം തന്നെ പറഞ്ഞു കേട്ടോ. അപ്പം നമ്മുടെ നമ്മുടെ നോസ കൂൾ പലരും ചോദിക്കുന്നുണ്ട്, നമ്മുടെ നോസ കൂൾ നോസ ഫ്രഷിന്റെയും ഒക്കെ പാക്കിങ്ങും നമ്മളിത് അയക്കുമ്പം ഡാമേജ് ആകുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഒന്നും ഡാമേജ് ആവത്തില്ല കണ്ടല്ലോ. നമ്മുടെ പാക്കിങ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം. അത്രയും നമ്മൾ സേഫ്റ്റി ആയിട്ടാണ് കണ്ടില്ലേ, നിങ്ങൾക്ക് കാണാം അവിടെ കണ്ടില്ലേ, അത്രയും സേഫ്റ്റി ആയിട്ടാണ് നമ്മൾ ഈ ഒരു പെർഫ്യൂം പാക്ക് ചെയ്ത് അയക്കുന്നത്. അപ്പോൾ നമ്മളിപ്പം വെച്ചിരിക്കുന്ന ഓഫറും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അറുന്നൂറ് രൂപയ്ക്ക് രണ്ട് സ്പ്രേ ആണ്. കൂടാതെ തന്നെ അറുപത് രൂപ നമുക്ക് കൊറിയർ ചാർജ് വരുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാരെല്ലാം ഇപ്പം തന്നെ വിളിക്കുക. അപ്പോൾ നമുക്ക് ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇത് മേടിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ വീണ്ടും വീണ്ടും ഓർഡർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് രണ്ടും മൂന്നും ഒക്കെയാണ്. അതാണ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ കണ്ടില്ലേ, ഇതൊക്കെ നമ്മൾ അവിടെ പാക്ക് ചെയ്ത് വെച്ചേക്കുന്ന സാധനം കണ്ടില്ലേ, എത്ര പീസുകളാണ് നമ്മൾ ഓർഡർ ചെയ്തേക്കുന്നത് ഓർഡർ ചെയ്ത് വെച്ചേക്കുന്നത് നിങ്ങൾ നോക്കിക്കോ. കാര്യം ഓരോരുത്തരും ആറും എട്ടും പീസൊക്കെ നമ്മുടെ ഇത് മേടിച്ച ആൾക്കാർ ഓർഡർ ചെയ്യുന്നുണ്ട്. കാര്യം അവർക്ക് അത്രത്തോളം അത് ഇഷ്ടപ്പെടുന്നതിന്റെ പേരിലാണ് നമുക്ക് ഓർഡർ തരുന്നത്. പിന്നെ ഒരുപാട് ആൾക്കാർ നമുക്ക് ഫീഡ്ബാക്ക് തരുന്നുണ്ട്, നമ്മൾ പറഞ്ഞതിന്റെ കൂടെ തന്നെ ഒരുപാട് ടൈം ഇതിന്റെ സ്മെല്ലും കാര്യങ്ങളൊക്കെ നിൽക്കുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പാക്കിങ് കാര്യങ്ങളെല്ലാം നിങ്ങൾ കണ്ടല്ലോ കണ്ടില്ലേ, ഇത്ര സേഫ്റ്റി ആയിട്ടാണ് നമ്മൾ ഈ രണ്ട് പെർഫ്യൂം പാക്ക് ചെയ്ത് നമ്മൾ അയക്കുന്നത്. അപ്പം നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസാണ്, അറുന്നൂറ് രൂപയാണ് ഈ രണ്ട് പെർഫ്യൂമിന് വരുന്ന പ്രൈസ് എന്ന് പറയുന്നത്. അപ്പം ഇത്രയും നല്ല ഓഫറിൽ മറ്റൊരാൾ നിങ്ങൾക്ക് പെർഫ്യൂം തരത്തില്ല, അത് ഞാൻ ഗ്യാരണ്ടി പറയുന്നു. ഈ അറുന്നൂറ് രൂപയ്ക്ക് ഈ അൻപത് എം എൽ രണ്ട് പെർഫ്യൂം ഞാൻ തരുന്നതിന്റെ കൂട്ട് നിങ്ങൾക്ക് ഒരാളും തരത്തില്ല. അത് നമ്മൾ ഗ്യാരണ്ടി ആയിട്ട് ഉണ്ട്. കാര്യം വെച്ചാൽ ഇത്രയും ടൈം സ്മെല്ല് നിൽക്കുന്നത് നിങ്ങൾക്ക് കിട്ടുമായിരിക്കും ഒരു പക്ഷേ, പക്ഷേ ഇത്രയും സമയം സ്മെല്ല് നിൽക്കുന്ന ഒരു പെർഫ്യൂം നിങ്ങൾക്ക് കിട്ടത്തില്ല. അത് മാത്രമല്ല നമ്മുടെ ഓൺ പെർഫ്യൂമാണ്, നല്ല സ്മെല്ലാണ്. അപ്പം ആ, നോസ കൂളിനും നോസ ഫ്രഷിനും ഒരുപാട് ഓർഡർ വരുന്നുണ്ട് നമുക്ക്. അപ്പം മാക്സിമം വേണ്ട ആൾക്കാർ ഇപ്പം തന്നെ ഓർഡർ ആക്കിയോ, അറുന്നൂറ് രൂപയാണ് വരുന്നത്. അപ്പം നമ്മുടെ ഓർഡർ ചെയ്യാനുള്ള നമ്പറും കാര്യങ്ങളെല്ലാം നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പം ആവശ്യമുള്ള ആൾക്കാർ ഇത്രയും വലിയൊരു ഓഫറിൽ നിങ്ങൾക്ക് മറ്റേ കിട്ടത്തില്ലെന്ന് പറയുന്നത് ചുമ്മാതല്ല. നിങ്ങൾ ഒരു പ്രാവശ്യം ഇത് മേടിച്ച് നോക്കുക. ഇത് മേടിച്ച് പോയി കഴിഞ്ഞാൽ നിങ്ങൾ വീണ്ടും ഇതിന് അഡിക്റ്റ് ആകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമില്ല കേട്ടോ. അപ്പം എന്തായാലും നല്ല നല്ല ഇനിയും നല്ല നല്ല സ്മെല്ലുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വീണ്ടും എത്തുന്നതായിരിക്കും. അപ്പം നോസ കൂളിനും നോസ ഫ്രഷിനും ഓർഡർ ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ ഓർഡർ ആക്കിക്കോ. അപ്പം നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് അത് നിങ്ങളുടെ കയ്യിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നല്ല വീഡിയോസ് ആയിട്ട് വീണ്ടും കാണാം. Signing off, bye bye.